നമ്മുടെ നാട്ടിൽ അധികം പരിചയമില്ലാത്ത എന്നാൽ മറ്റുള്ള സ്റ്റേറ്റുകളിൽ പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിലൊക്കെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു സ്ട്രീറ്റ് ഫുഡാണ് വടാ പാവ്. നല്ല മഴയുള്ളപ്പോൾ ചൂടുള്ള വടയും സ്പൈസി ആയിട്ടുള്ള മല്ലിയില കൊണ്ടുള്ള ഗ്രീൻ ചട്നിയും എണ്ണയിൽ വറുത്തെടുത്ത വെളുത്തുള്ളിയും ബൂന്തിയും കൊണ്ടുള്ള ഗാർലിക് ചട്നിയും ചേർത്ത് വടാ പാവ് ഒന്ന് കഴിച്ചു നോക്കണം. കൂടെ ഒരു കട്ടൻ ചായയും കൂടി ആയാൽ ഉഷാറായി. നമ്മളിന്ന് തയ്യാറാക്കുന്നത് വടാപ്പാവിൻ്റെ റെസിപ്പിയാണ്. ആദ്യം വട ഉണ്ടാക്കണം. അതിനായി 2 ഉരുളക്കിഴങ്ങ് തൊലി കളയാതെ രണ്ടായി കട്ട് ചെയ്ത് കുക്കറിലിട്ട് വേവിക്കണം. അതിനുശേഷം ഒട്ടും കട്ടകളില്ലാതെ ഉടച്ചെടുക്കണം. ഒരു കടായി ചൂടാക്കി 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഓയിൽ ചൂടായാൽ 1/4 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങുമ്പോൾ 1/4 ടീസ്പൂൺ നല്ല ജീരകവും ആഡ് ചെയ്യണം. ജീരകവും കടുകും പൊട്ടിയതിന് ശേഷം ഫ്ലെയിം നന്നായി കുറച്ച് വെച്ച് ഒരു പിഞ്ച് കായംപൊടി ചേർത്ത് ഇളക്കി കൊടുക്കണം. അതിനുശേഷം ഒരു സവാളയുടെ പകുതി എടുത്ത് പൊടി പൊടിയായി അരിഞ്ഞ് ആഡ് ചെയ്യാം. അതുപോലെ 1/2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് കൂടി ചേർത്ത് കൊടുത്ത് ഇളക്കി കൊടുക്കണം. ഇനി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ഉപ്പ് ചേർത്തല്ല വേവിച്ചത്, അതുകൊണ്ട് അതനുസരിച്ച് ഉപ്പ് ചേർക്കാം. സവാളയും ഇഞ്ചി വെളുത്തുള്ളിയും ഒക്കെ വഴണ്ടു വന്നാൽ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഉടച്ചു വച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ആഡ് ചെയ്ത് ഇളക്കി ഉപ്പും എരിവും ഒക്കെ ഉരുളക്കിഴങ്ങിലോട്ട് പിടിക്കുന്ന തരത്തിൽ മിക്സ് ചെയ്യണം. അവസാനമായി ഒരു പിടി മല്ലിയിലയും 1 ടീസ്പൂൺ ചെറുനാരങ്ങയുടെ നീരും ചേർത്ത് നന്നായിട്ട് ഇളക്കി സ്റ്റൗ ഓഫ് ചെയ്യണം. ഇനി ഇത് തണുത്തതിന് ശേഷം വട റെഡിയാക്കാം. അടുത്തതായിട്ട് വടയും കുറച്ച് ബൂന്തിയും തയ്യാറാക്കാനുള്ള ബാറ്റർ റെഡിയാക്കാം. അതിനായി 1 കപ്പ് കടലമാവ് എടുത്ത് ഒരു ബൗളിലോട്ട് ആഡ് ചെയ്യാം. ഒരു പിഞ്ച് Ajwain അഥവാ അയമോദവും കൂടി ചേർത്ത് കൊടുക്കാം. ഇതുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ഗ്യാസ്ട്രിക് പ്രോബ്ലം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ചെയ്യുന്നത്. അതുപോലെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കടലമാവിലെ കട്ടകളെല്ലാം ഉടച്ച് കുറേശ്ശെ വെള്ളം ഒഴിച്ച് ബാറ്റർ റെഡിയാക്കാം. ഒട്ടും കട്ടയില്ലാതെ വേണം ബാറ്റർ റെഡിയാക്കാൻ. അതുപോലെ കുറച്ച് ലൂസായ കൺസിസ്റ്റൻസി ആയിരിക്കണം. ബാറ്റർ റെഡിയായതിനു ശേഷം 30 മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇപ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് മസാല തണുത്തിട്ടുണ്ട്. ഇനി ചെറിയ ഉരുളകളായി എടുത്ത് ഉരുട്ടിയെടുക്കണം. അതിനുശേഷം കയ്യിൽ വെച്ച് ഒന്ന് ലൈറ്റായിട്ട് പ്രസ് ചെയ്ത് റൗണ്ട് ഷേപ്പ് ആക്കണം. റൗണ്ട് ഷേപ്പ് ആകുമ്പോൾ വട ബണ്ണിൻ്റെ ഉള്ളിൽ വെക്കാനായിട്ട് ഈസി ആകും. ഇതുപോലെ എല്ലാം ഷേപ്പാക്കി എടുക്കാം. 2 മീഡിയം സൈസ് ഉരുളക്കിഴങ്ങിൽ നിന്നും 7 വട വരെ നമുക്ക് ഉണ്ടാക്കാം. അടുത്തതായിട്ട് ഒരു ചട്ടി ചൂടാക്കി വട ഫ്രൈ ചെയ്യാനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വട മുങ്ങിക്കിടക്കുന്ന തരത്തിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ പൊട്ടിപ്പോകും. ഓയിൽ നന്നായി ചൂടായതിനു ശേഷം ഷേപ്പാക്കി വെച്ചിരിക്കുന്ന ഓരോ ഉരുളകളെടുത്ത് ബാറ്ററിൽ മുക്കി ഓയിലിലോട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. സ്റ്റൗവിൻ്റെ ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ വെച്ചാണ് ഫ്രൈ ചെയ്യേണ്ടത്. വട ഓയിലോട്ട് ഇട്ടാൽ പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കരുത്. 30-40 സെക്കൻഡൊക്കെ കഴിഞ്ഞാൽ നമുക്ക് മറിച്ചിട്ട് കൊടുത്ത് ഫ്രൈ ചെയ്യാം. 3-4 മിനിറ്റ് കൊണ്ട് തന്നെ അത് ഫ്രൈ ആയി കിട്ടും. വട ഗോൾഡൻ കളർ ആകുമ്പോൾ ഓയിലിൽ നിന്നും കോരി മാറ്റി ഒരു ടിഷ്യൂ പേപ്പറിൽ വെക്കാം. ഇതുപോലെ എല്ലാ വടയും ഫ്രൈ ചെയ്തെടുക്കണം.
ഇനി ഇതേ ബാറ്റർ ഉപയോഗിച്ച് ബൂന്തി റെഡിയാക്കാം. അതിനായി നമ്മുടെ വിരലുകൾ ഇതുപോലെ ബാറ്ററിൽ മുക്കി ചൂടായിക്കൊണ്ടിരിക്കുന്ന ഓയിലിന് മുകളിൽ പിടിച്ചാൽ ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് ബാറ്റർ ഓയിലിലോട്ട് വീഴും. ഇങ്ങനെ ചെയ്യുമ്പോൾ കൈ കുറച്ച് മുകളിലായി വേണം പിടിക്കാൻ. കൈ പൊള്ളാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനുശേഷം ബൂന്തി ലൈറ്റ് ഗോൾഡൻ കളർ ആകുമ്പോൾ ഓയിലിൽ നിന്നും കോരി മാറ്റാം. വളരെ ഈസി ആയിട്ട് ഇതുപോലെ നമുക്ക് ബൂന്തി റെഡിയാക്കിയെടുക്കാം. കട്ടിയായിട്ടുള്ള ബാറ്റർ ആണെങ്കിൽ നമുക്കിതുപോലെ ചെയ്യാൻ പറ്റില്ല, കുറച്ച് ലൂസായിട്ട് വേണം ബാറ്റർ റെഡിയാക്കാൻ. എല്ലാ ബൂന്തിയും വറുത്ത് കോരിയതിന് ശേഷം മാറ്റിവെക്കാം. അടുത്തതായി ഗാർലിക് ചട്നി റെഡിയാക്കാനായിട്ട് 6 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു ടൂത്ത് പിക്ക് ഉപയോഗിച്ച് വെളുത്തുള്ളിയുടെ ഉള്ളിലോട്ട് ഇങ്ങനെ കുത്തി കൊടുക്കണം. വെളുത്തുള്ളി എണ്ണയിലിട്ട് വറുത്തെടുക്കുമ്പോൾ പൊട്ടിത്തെറിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എല്ലാ അല്ലി വെളുത്തുള്ളിയും ഇങ്ങനെ ചെയ്തതിന് ശേഷം ചൂടായിരിക്കുന്ന ഓയിലിലോട്ടിട്ട് വറുത്തെടുക്കാം. 2 മിനിറ്റ് ഇങ്ങനെ ഫ്രൈ ചെയ്തതിന് ശേഷം ഓയിലിൽ നിന്നും കോരിയെടുക്കാം. ഇനി ഇതേ ഓയിലിലോട്ട് കുറച്ച് പച്ചമുളകിട്ട് വറുത്തെടുക്കണം. അതിനു മുമ്പ് പച്ചമുളക് കത്തികൊണ്ട് ഇതുപോലെ ചെറുതായിട്ട് വരഞ്ഞു കൊടുക്കണം. ഇല്ലെങ്കിൽ ഓയിലിൽ ഇട്ട് കൊടുക്കുമ്പോൾ പൊട്ടിത്തെറിക്കും. അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചെറുതായിട്ട് വരഞ്ഞു കൊടുക്കുന്നത്. എല്ലാ പച്ചമുളകും വരഞ്ഞെടുത്തതിന് ശേഷം എണ്ണയിലോട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. മുളക് ഫ്രൈ ആയതിനു ശേഷം ഓയിലിൽ നിന്നും കോരി മാറ്റി ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് മാറ്റാം. അതിനുശേഷം കുറച്ച് ഉപ്പ് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മുളകിൻ്റെ മുകളിൽ കൂടി വിതറി മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഗാർലിക് ചട്നി റെഡിയാക്കാം. അതിനായി ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ബൂന്തിയിൽ നിന്നും 1 കപ്പ് ബൂന്തി മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. 1/2 teaspoon chilli powder, Kashmiri chilli പൗഡറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അരച്ചെടുക്കണം. സ്പൈസി ആയിട്ടുള്ള ഗാർലിക് ചട്നി റെഡി ആയിട്ടുണ്ട്. ഈ ചട്നി ഇഡ്ഡലിക്കും ദോശയ്ക്കും ഒക്കെ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. ഇനി ഇത് മാറ്റി വയ്ക്കാം. നെക്സ്റ്റ് നമുക്ക് ഗ്രീൻ ചട്നി റെഡിയാക്കാം. അതിനായി ഒരു പിടി മല്ലിയില മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ചെറിയ പീസ് ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. അതുപോലെ 6 അല്ലി വെളുത്തുള്ളിയും ഒരു പച്ചമുളകും ചേർത്ത് കൊടുക്കാം. എരിവുള്ള പച്ചമുളകാണ് ചേർത്ത് കൊടുത്തത്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് 2 ടേബിൾ സ്പൂൺ വെള്ളവും ഒഴിച്ച് അരച്ചെടുക്കാം. ഗ്രീൻ ചട്നി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വടാപാവ് സെറ്റ് ചെയ്യാം. അതിനായി ഇതുപോലത്തെ പാവ് ബണ്ണ് എടുക്കണം. ഇത് വീറ്റ് ബണ്ണാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വൈറ്റ് കളർ ബണ്ണുണ്ട്, അതെടുത്താലും മതി. ഇനി ഇത് 4 ബണ്ണായിട്ട് മുറിച്ചെടുക്കണം ആദ്യം തന്നെ. അതിനുശേഷം ഒരു ബണ്ണെടുത്ത് ഇതുപോലെ കട്ട് ചെയ്യണം. ഒരു സൈഡ് മാത്രമേ കട്ട് ചെയ്യുള്ളൂ, മറ്റേ സൈഡ് നമ്മൾ വിടിയിക്കില്ല. എന്നിട്ട് ഒരു സൈഡിൽ ഗ്രീൻ ചില്ലി ചട്നി തേച്ച് കൊടുക്കണം. അതുപോലെ അടുത്ത സൈഡിൽ ഗാർലിക് ചട്നി വെച്ച് കൊടുക്കണം. എന്നിട്ട് വട എടുത്ത് സെൻറ്ററിൽ വെച്ച് ബൂന്തിയിൽ നിന്നും കുറച്ചെടുത്ത് അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് വിതറി കൊടുക്കണം.
അതോടൊപ്പം ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളകും വെച്ച് കൊടുക്കുക. വടാ പാവ് കഴിക്കാൻ റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ കുറേ സ്റ്റെപ്പുള്ള പോലെ തോന്നും, കുറേ പ്രോസസ്സുള്ള പോലെ തോന്നും. പക്ഷേ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ് വടാ പാവ്. സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്സാണിത്. എല്ലാവരും തയ്യാറാക്കി നോക്കി അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യണം. അതുപോലെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കരുത്.